കീഴിൽ നടത്തപ്പെടുന്ന മഹോത്സവത്തിന്റെ ഭാഗമായി ദീപശിഖ നമ്മുടെ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ സംസാരിക്കുന്നതിനായി നമ്മളെ അക്ബർ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയനായ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് എന്ന ബാബു ജഹാന, ഇവിടുത്തെ ഉണ്ണീസൻ മാസ്റ്റർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപകരെ, സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, വിദ്യാഭ്യാസ മഹോത്സവത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. തവനൂർ ഈ തൃക്കണാപുരത്തെ ALP സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു പുതിയ പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളും ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഓരോ സർക്കാരുകളിൽ നിന്നും ഇന്ന് ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം എന്നും എക്കാലത്തും നിലനിൽക്കേണ്ടത് ആണ്. തവനൂർ ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ പരിപാടി അതിൻ്റെ ഒരു മഹോത്സവം 5 ദിവസങ്ങളിലായി തവനൂർ ഈ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടും ഒരു മഹത്തരമായ പരിപാടിയാണ് എന്ന വിദ്യാലയങ്ങളാക്കി മാറ്റിയെടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അത് ഇനിയും തുടരാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രയാണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഈ മഹത്തായ പരിപാടിക്ക് തുടക്കം കുറിച്ച തവനൂർ ഗ്രാമപഞ്ചായത്തിന് ആദ്യമായി കൊണ്ട് എല്ലാവിധ
കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന്
ഞാൻ വേഗം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോരുത്തരും പേര് പറയാത്തത്. നമ്മൾ ഇത്തരത്തിലൊരു പദ്ധതി ആരംഭിച്ചത് നമ്മൾ വിദ്യാഭ്യാസ മഹോത്സവം നാളെ മുതൽ ആരംഭിക്കുകയാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന വിദ്യാഭ്യാസ മഹോത്സവം കേരളത്തിന് തന്നെ മാതൃകയായാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാമത് വിദ്യാഭ്യാസ മഹോത്സവമാണ് നാളെ തുടക്കം കുറിക്കുന്നത്. കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കർ AM ഷംസീറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി തവനൂർ പഞ്ചായത്തിലെ 10 വിദ്യാഭ്യാസ പൊതുവിദ്യാലയങ്ങളിൽ നിന്നുമുള്ള ദീപശിഖ റാലിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. തവനൂരിലെ ഈ കിഴക്കൻ മേഖലയിലെ റാലിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വർഷം പിന്നെ വാർഷികം ആചരിക്കാൻ പോവുകയാണ്. ഏറ്റെടുത്തത് ഉണ്ണീഷൻ മാഷാണ്. ഉണ്ണീഷൻ മാഷ് നമുക്കൊക്കെ അറിയാം ഈ പ്രദേശത്ത്. കാരണം അന്ന് വിദ്യാലയമോ പഠിക്കാനുള്ള അവകാശമോ ഇല്ലാത്ത സമയത്ത് ഒരു സ്കൂൾ ആരംഭിക്കുന്നതിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അന്ന് അത്രയും ബുദ്ധിമുട്ടി ഉള്ള പണം ഉപയോഗിച്ച് നിറവേറ്റിക്കൊണ്ടാണ് ഇന്ന് ഉണ്ണീഷൻ മാഷ് ഈ സ്കൂളിനെ കൊണ്ടു നടത്തുന്നത്. കാരണം നമുക്കറിയാം, ഒരു ചാരിറ്റി ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ സ്കൂൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദീപശിഖ പിന്നെ എടുത്തുകൊണ്ട് ഇതിന്റെ ഭാഗമായാണ് മറവഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച കിഴക്കൻ മേഖല റാലിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളാഞ്ചേരിയിലേക്ക് പോകേണ്ടതുണ്ട്. ഇതിന് എല്ലാവിധ സൗകര്യവും ഒരുക്കി തന്ന ഈ നാട്ടുകാരോടും സ്കൂൾ മാനേജ്മെന്റിനോടും പിന്നെ ഇവിടുത്തെ അധ്യാപകരോടും രക്ഷിതാക്കളോടും എല്ലാവരോടും പഞ്ചായത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ടീച്ചേഴ്സ്, രാഷ്ട്രീയ പ്രതിനിധികൾ.
പിടിച്ചോ, പിടിച്ചൂട്.
മെല്ലെ ഓടിക്കും അല്ലേ?
ഓക്കെ ഓക്കെ, വരും, പോവാം. ഇനി എല്ലാവരും ഒരുമിച്ചാണ്ട് കയറാം.
വാ, വേറെ എടുക്കണ്ടേ?
റെഡി.